അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹു താലയ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് അവനിക്ക് ചെയ്യുന്ന ഇബാദത്തിൽ മറ്റൊരാളെ പങ്കു ചേർക്കുക, അഥവാ ഷിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞ പാപം. നാളെ സ്വർഗത്തിലേക്ക് ഒരു പറ്റം ആൾക്കാരെ ആനയിച്ചു കൊണ്ടുപോകും. അങ്ങനെ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി സ്വർഗത്തിന്റെ വാതിൽ വരെ അള്ളാഹു എത്തിച്ചുകൊണ്ട് അള്ളാഹു പറയത്രേ, തിരിച്ചു വരാൻ പറയും. അപ്പൊ അവര് തിരിച്ച് അള്ളാഹുവിനോട് ചോദിക്കും, എന്തിനാണ് റബ്ബെ ഞങ്ങളെ നീ സ്വർഗത്തിന്റെ വാതിൽ വരെ കൊണ്ടുവന്നിട്ട് അതിൽ പ്രവേശിപ്പിക്കാതെ തിരിച്ചു പോകാൻ പറയുന്നത്? അഥവാ നരകത്തിലേക്ക് ഞങ്ങൾ എന്തിനാണ് നീ എറിയുന്നത് അവിടം വരെ കാണിച്ചുകൊണ്ട്? അപ്പൊ അള്ളാഹുവിനോട് പറയത്രേ, നിങ്ങൾ ഇതുപോലെയാണ് ദുനിയാവിൽ എനിക്ക് അമല് ചെയ്തത്, എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തുകൾ ഇങ്ങനെയായിരുന്നു, ഈ രൂപത്തിലായിരുന്നു. അഥവാ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് പേര് പ്രശംസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അമൽ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരെ പുച്ഛിച്ച് തള്ളുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അള്ളാഹുവിനോട് ആ ഒരു തെറ്റിനെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.